Namaste kerala ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗമായ ശ്രീ പത്മനാഭ തിയേറ്ററിന് മുന്നിൽ കഴിഞ്ഞ 20 ദിവസത്തിലേറെയായി മരച്ചില്ലകളും മരക്കഷ്ണങ്ങളും കൂട്ടിയിട്ടിരിക്കുന്നു. അതിശക്തമായ മഴയിലും കാറ്റിലും വീണ് അപായമുണ്ടാകാതിരിക്കാൻ മുറിച്ചിട്ടതാണ് ഇവയൊക്കെ. എന്നാൽ ദിവസം ഇത്രയായിട്ടും അവിടെ നിന്നും നീക്കം ചെയ്യാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ബസ് കാത്തു നിൽക്കുന്നവർക്കും കാൽനടക്കാർക്കും മാത്രമല്ല, ബസ് പാർക്ക് ചെയ്യുന്നതിനും ഇത് വലിയ ബുദ്ധിമുട്ടായി മാറുകയാണ്. ബസ്സിനായി തിക്കും തിരക്കും കൂട്ടുന്നതിനിടയിൽ തട്ടി വീഴുന്നതിനുള്ള സാധ്യതകളും വളരെയേറെയാണ്. ഈ അവസ്ഥ ഇനിയും തുടർന്നാൽ അപകടങ്ങൾ ഏറും. ഇനിയും കണ്ണടച്ചിരിക്കാതെ അധികൃതർ കണ്ണു തുറന്നു തന്നെ പ്രവർത്തിക്കണം. നഗരസഭയാണ് ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടെ പ്രവർത്തിക്കേണ്ടത്. നഗരത്തിന്റെ ഹൃദയഭാഗത്താണ് ഇത്രയും അധികം മരച്ചില്ലകൾ കൂട്ടിയിട്ടിരിക്കുന്നത്. സമീപത്തുള്ള കടകളിൽ നിന്നും സാധനം വാങ്ങി പുറത്തിറങ്ങുന്നവർക്കും ബസ് കാത്തു നിൽക്കുന്നവർക്കും ഒരു മഴ പെയ്താൽ ഒതുങ്ങി നിൽക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയിലാണ്. ഇത് സ്വയം അപകടങ്ങൾ വിളിച്ചു വരുത്തുകയാണ്. നഗരസഭ അധികൃതർ എത്രയും പെട്ടെന്ന് ഈ പ്രതിസന്ധി പരിഹാരം കണ്ട് ജനജീവിതം സുഗമമാക്കണം. News desk, Thiruvananthapuram.